ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ കെയർ ടിപ്പാണ്. അപ്പോൾ നമ്മളുടെ സ്കിന്നിന് നല്ല ഗ്ലോയും നല്ലൊരു നിറം കിട്ടാനും അതേപോലെ തന്നെ നല്ല തുടുത്ത കവിളുകളും നല്ല സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഡ്രിങ്കിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ തയ്യാറാക്കി നിങ്ങൾക്ക് ദിവസേന വേണമെങ്കിലും കുടിക്കാം, ഒന്നര വിട്ട ദിവസങ്ങളിൽ വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ റെഗുലറായിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്ന് നല്ല ഗ്ലോ കിട്ടാൻ സഹായിക്കും. അതേപോലെ നമ്മളുടെ നിറം വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ ടോൺ നല്ലപോലെ ഒന്ന് മാറും, ഒരു ഷെയ്ഡൊക്കെ ഒന്ന് നല്ലപോലെ മാറി സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും, സ്കിന്ന് ഹെൽത്തി ആകും. അതോടൊപ്പം തന്നെ നല്ല ഗുണങ്ങളും ഉള്ളൊരു ജ്യൂസാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ ക്യാരറ്റ് വേണം, അതോടൊപ്പം തന്നെ ഈന്തപ്പഴം വേണം, പിന്നെ കുറച്ച് നട്ട്സ്. നട്ട്സ് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ബദാം ഉണ്ടെങ്കിൽ ബദാം ഉപയോഗിക്കാം, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും സീഡ്സ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, വാൾനട്ട്സ് ഉപയോഗിക്കാം. അങ്ങനെ കാഷ്യൂ അധികം ഉപയോഗിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം കാഷ്യൂലൊക്കെ ഒത്തിരി കലോറി കൂടുതലാണ്. അപ്പോൾ അതിനേക്കാളും നമ്മൾ ബദാമൊക്കെ ചൂസ് ചെയ്യുകയാണെങ്കിലാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പംകിൻ സീഡുകളൊക്കെ യൂസ് ചെയ്യണം, ഫ്ലാക്സ് സീഡ്സ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിലാണ് കുറച്ചുകൂടെ കൂടുതൽ ബെനിഫിഷ്യലായിട്ടുള്ളത്. അപ്പോൾ ഈ നട്ട്സിലൊക്കെ ഒരുപാട് എന്താ പറയുക, പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആകാനും അതേപോലെ തന്നെ നല്ല ഹെൽത്തി സ്കിൻ തരാനും ഒക്കെ സഹായിക്കും. അതോടൊപ്പം തന്നെ ഈന്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് രക്തക്കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും, നമുക്ക് ബ്ലഡിൽ HB കുറവാണെങ്കിൽ തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കര ഡള്ളായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നല്ല സ്കിൻ നല്ല ഗ്ലോ ആകാനും, അതോടൊപ്പം തന്നെ ഡേറ്റ്സിൽ അടങ്ങിയിരിക്കുന്ന മറ്റ് ന്യൂട്രിയൻസും വൈറ്റമിൻസും മിനറൽസും ഒക്കെ തന്നെ നമ്മുടെ സ്കിൻ ഗ്ലോ ആകാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ വൈറ്റമിൻ എ റിച്ചാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. വൈറ്റമിൻ എ സ്കിൻ ഗ്ലോ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. സ്കിന്നിൻ്റെ ഹെൽത്ത് നല്ലപോലെ ഇമ്പ്രൂവ് ആക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ബ്ലെൻഡാണ് നമ്മൾ ഈ ഒരു ജ്യൂസിലെടുക്കുന്നത്. അപ്പോൾ ഇത്രയും മൂന്ന് സാധനങ്ങൾ തന്നെ ധാരാളമാണ്. ഇത് തന്നെ കുടിച്ചാൽ നമുക്ക് വളരെ ഫില്ലിംഗ് ആയിട്ട് തോന്നും. അതോടൊപ്പം തന്നെ ഇത് വളരെ ഹെൽത്തിയുമാണ്. നമ്മൾ പ്രത്യേകിച്ച് ഇതിലേക്ക് ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല, ഡേറ്റ്സാണ് ആഡ് ചെയ്യുന്നത്. ഡേറ്റ്സും അതേപോലെ തന്നെ നട്ട്സും നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തിട്ട് നിങ്ങൾ ജ്യൂസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസി ആയിരിക്കും അത് അരഞ്ഞ് കിട്ടാനായിട്ട്. ഇത് അതേപോലെ തന്നെ ഇത് നമ്മൾ അരിച്ചൊന്നുമല്ല കുടിക്കുന്നത്, ഇത് അങ്ങനെ തന്നെ കുടിക്കണം നിങ്ങൾ. അതായത് അതിൻ്റെ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അരിക്കാതെ തന്നെ ഇത് ആ രീതിയിൽ തന്നെ കുടിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഡെയിലി കുടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാം, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വേണമെങ്കിലും കുടിക്കാം. ഇത് റെഗുലറായിട്ട് ഏത് രീതിയിലാണോ നിങ്ങൾ ചെയ്യുന്നത് അതേ രീതിയിൽ റെഗുലറായിട്ട് ഏകദേശം ഒരു 1-2 മാസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രകടമായിട്ടുള്ളൊരു വ്യത്യാസം തന്നെ നിങ്ങളുടെ ഫേസിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെ എഫക്റ്റീവാണ്, ഹെൽപ്ഫുള്ളാണ്. നിങ്ങൾ നല്ലൊരു ഹെൽത്തി സ്കിന്ന്, നല്ലൊരു ഗ്ലോയിങ് ഫേസ് ഒക്കെ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഈസി ആയിട്ടുള്ളൊരു റെമഡി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ വീഡിയോ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.